മഹാരാഷ്ട്രയിലെ സത്താരയിൽ വനിതാ ഡോക്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിശദമായ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. സ്ഥലത്തെ പോലീസ് ഇൻസ്പെക്ടർ ബലാത്സംഗം ചെയ്തെന്ന ഗുരുതര ആരോപണം കുറിപ്പിലുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടുകൾ തിരിമറി നടത്താൻ ഒരു എം പി സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും യുവതി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. പ്രാഥമിക ആത്മഹത്യാക്കുറിപ്പ് സ്വന്തം കൈവെള്ളയിൽ എഴുതിയാണ് യുവതി ആത്മഹത്യ ചെയ്തത്.
കൈവെള്ളയിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച നിലയിലാണ് ഇരുപത്തിയെട്ടുകാരിയായ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോലീസ് ഇൻസ്പെക്ടറായ ഗോപാൽ ബദാനെ എന്നയാൾ അഞ്ചു മാസത്തിനിടെ നാല് തവണ ബലാത്സംഗം ചെയ്തെന്നാണ് കൈവെള്ളയിൽ എഴുതിയത്. പ്രശാന്ത് ബാങ്കർ എന്ന ഒരാൾ മാനസികമായി പീഡിപ്പിച്ചെന്നും യുവതി എഴുതി വെച്ചിരുന്നു. യുവതിയുടെ മുറിയിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത്. കൈവെള്ളയിൽ എഴുതിയതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ ഇതിലുണ്ട്. ഗോപാൽ ബദാനെ തന്നെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. യുവതി വാടകയ്ക്ക് താമസിക്കുന്നത് പ്രശാന്ത് ബാങ്കർ എന്ന ആളുടെ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ്. വീടൊഴിയാൻ പ്രശാന്ത് നിരന്തരം ഭീഷണിപ്പെടുത്തി മാനസികമായി ബുദ്ധിമുട്ടിച്ചു. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രശാന്തുമായി സംസാരിച്ചതിന്റെ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ, ബലാത്സംഗം അടക്കം വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. ഇരുവരും അറസ്റ്റിലുമായി. ഒരു എം പിയെക്കുറിച്ചും അയാളുടെ സഹായികളെക്കുറിച്ചും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുണ്ട്. മെഡിക്കൽ രേഖകളിൽ തിരിമറി നടത്താൻ എം പിയും കൂട്ടാളികളും ഭീഷണിപ്പെടുത്തിയതായാണ് യുവതി ആരോപിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തിരുത്താൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷയില്ലാതായെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. സംരക്ഷകരാകേണ്ടവർ തന്നെ വേട്ടക്കാരായെന്ന് കോൺഗ്രസ് നേതാവ് വിജയ് വട്ടേത്തിവാർ പറഞ്ഞു. എന്നാൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തെന്നും അന്വേഷണത്തിൽ വീഴ്ചയുണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറയുന്നു. Twenty four Mumbai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.